ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് മണി ചെയിനില്ലേ, ക്രിസ്റ്റലിന്റെ കളർഫുൾ ആയിട്ടുള്ള മാലകൾ, അതുപോലെ തന്നെ ഷോമാല ടൈപ്പ് മാലകൾ, അതുപോലെ കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മിഞ്ചി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സാധാരണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡ് മുട്ടി വരുന്ന ഒരു മോഡലല്ലേ ഇത്. നമുക്ക് റിംഗ് ആയിട്ടും അതുപോലെ തന്നെ മിഞ്ചിയായിട്ടും ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് ഫിനിഷിംഗ് ആണ് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് താലി ചെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ നല്ല റൂബി സ്റ്റോൺ ഒക്കെ വെച്ചുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു മണി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ കുറേ പേര് ചോദിക്കുന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് 8 പിടി ലെങ്ത്തിലോ 9 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് സ്റ്റോൺ വർക്കാണ്. പിന്നെ നമ്മുടെ ചെയ്യേണ്ട ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റബിൾ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് 8 പിടി 9 പിടി ലെങ്ത്തിൽ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റായിട്ടുള്ള ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളാണ്, അന്ന് നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയർ ആയിട്ടുള്ള റിംഗ് ആണ് വന്നേക്കണത്. ഇതിന്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. രണ്ട് മോഡലും നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ തന്നെ 3 ലെയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വീതി കൂടിയിട്ടുള്ള ഒരു ടൈപ്പ് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലെ വീതി കൂടി കൂടി വരും കേട്ടോ. 1 ലെയർ ഉണ്ട്, അതുപോലെ തന്നെ 2 ലെയർ ഉണ്ട്, അതുപോലെ തന്നെ 3 ലെയറും ഉണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലെ അമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ നല്ല മാറ്റാണ് കേട്ടോ. കളറിങ് ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണി ടൈപ്പാണ് കേട്ടോ. ഇടയിൽ ഗോൾഡിന്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ 8 പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ 10 പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റൂബി സ്റ്റോണും ഗോൾഡിന്റെ കളറിങ് ആയിട്ടുള്ള ഒരു മോഡലാണ്. സൈഡ് ഓപ്പൺ ചെയ്യില്ല, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആണ് സ്റ്റോൺ വന്നേക്കണത്. സ്റ്റോൺ മീൻസ് ക്രിസ്റ്റലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ. ഇതുപോലത്തെ കളറായിട്ട്, അതായത് ലൈറ്റായിട്ട് ഗ്രീൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. 4 ലെയറാണ് വന്നേക്കണത്. 4 ലെയർ ആകുമ്പോൾ റേറ്റ് കുറയും. അതെല്ലാം നമുക്കിങ്ങനെ റേറ്റ് കൂടുതലിൻ്റെ വേണം, കുറച്ചും കൂടി തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലെയറിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മണി ചെയിൻ ടൈപ്പാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ജെൻസിനായാലും ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ 10 പിടി ലെങ്ത്തിലും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ്. അത്യാവശ്യം എന്താ പറയുക വലിപ്പത്തിൽ വന്നേക്കുന്ന ഒരു മോഡലാണ്. ഒരു ഡിസൈൻ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഡയമണ്ട് പോലെയുള്ള അടിപൊളി സ്റ്റഡാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണി ടൈപ്പാണ് കേട്ടോ. ഇടയിൽ ഉർവശി ചെയ്യാൻ വന്നിട്ടുള്ളൊരു മോഡലാണ്. 8 പിടിയിലും അതുപോലെ തന്നെ 10 പിടി ലെങ്ത്തിലും വന്നിട്ടുള്ളൊരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്ക് ബാങ്കിളാണ്, സൈഡിൽ ലോക്ക് ചെയ്യണ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ഉരുണ്ട ടൈപ്പാണ് വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണിയിലെ ക്രിസ്റ്റൽ ടൈപ്പാണ് വന്നേക്കുന്നത്. 3+3 എന്നൊക്കെ പറയില്ലേ നമ്മൾ, 3 കരിമണി അത് കഴിഞ്ഞ് 3 ഗോൾഡിൻ്റെ അങ്ങനെ വന്നിട്ടുള്ളൊരു മോഡലാണ്. 8 പിടിയിലും 10 പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒരു വിഷമമാണ് ഇവിടെ വരുമ്പോൾ പറയണതാണ് ലോക്ക് ബാങ്കിൾ കുട്ടികളുടെ സൈസിൽ കൊണ്ടുവരാനായിട്ട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. സൈഡ് ഓപ്പൺ ചെയ്യണ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.